ഹലോ ഹായ്, ഞാൻ ഖാലിദ് ഒ.സി, KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കണൊക്കെ അമർത്തുക, കമൻറ്റുകളൊക്കെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ചെയ്യുക. എന്താ പോരാ എന്തെങ്കിലും പറയണം. അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോയി വന്നാണ്. രാവിലെ ഞാൻ പുറത്തൊക്കെ പോകണ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതേപോലെ ഞാൻ പുറത്തൊക്കെ പോയി വന്നാൽ ഞാൻ എങ്ങനെയാണ് വീൽ ചെയറിൽ കയറുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാൻ നേരെ വണ്ടീൻ്റെ മുകളിൽ നിന്ന് വീൽ ചെയറിലേക്ക് ഇറങ്ങലാണ് സാധാരണ. അപ്പോൾ ഞാൻ ഇതാ വീൽ ചെയർ അവിടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വീൽ ചെയറിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വീൽ ചെയറിലേക്ക് ഇറങ്ങാറുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ വണ്ടീൻ്റെ മുകളിൽ നിന്ന് നിരങ്ങി ഇങ്ങനെ വേണം താനെ വീൽ ചെയറിൻ്റെ മുകളിലേക്ക് താനെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിരങ്ങി നിരങ്ങി മെല്ലെ മെല്ലെ ഞാൻ വീൽ ചെയറിലേക്ക് കയറിയിരിക്കും. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാലുകളൊക്കെ ഒന്നും ഇങ്ങോട്ട് എടുത്ത് വെക്കണമെങ്കിൽ വേറൊരാൾ വേണം. വീൽ ചെയറിൻ്റെ മുകളിൽ ഉള്ള ആ ഡറക്കി മടക്കി അവിടെ വെക്കണം. എന്നിട്ട് കാലൊക്കെ ഞാൻ മെല്ലെ ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ വേറൊരാളെ സഹായം എനിക്ക് വേണം. അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് കാല് ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ കഴിയൂല. വീൽ ചെയർ ലേശം ഇങ്ങോട്ട് വൈഡാക്കി വെച്ചിട്ട് എൻ്റെ മോളാണ് എൻ്റെ കാല് ഇങ്ങോട്ട് എടുത്ത് വെച്ച് തരിക. അപ്പോൾ കാലിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ലേശം കൂടി നീക്കി തരണം. പിന്നെ ഞാൻ തനിയെ ഇലക്ട്രോണിക്കിൻ്റെ വീൽ ചെയർ ആയതിനാൽ ഞാൻ തന്നെ ഓടിച്ച് എൻ്റെ മേലെ ഒന്നായിട്ട് പൊടികളും, ഞാൻ പോയപ്പോൾ മേലെ പൊടിയാകുമ്പോൾ റോഡുമ്മ കൂടെ പോകുമ്പോൾ പൊടിയും മറ്റതൊക്കെ ആകുമ്പോൾ ഞാനെന്ത് ചെയ്യും, ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് ക്ലീനാക്കണം. അപ്പോൾ ഒരു ഹാൻഡ് വാഷ് ഉണ്ട്, നല്ല തരം ഹാൻഡ് വാഷ്. ഇവിടെ അടുത്ത വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സക്കാഫിയുടെ വീട്ടിൽ, റഫീഖ് സക്കാഫിയുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഹാൻഡ് വാഷാണ്. ഇത് വെച്ച് ഞാൻ നല്ലോണം കൈമേൽ നല്ലോണം പതപ്പിച്ച് കൈയിൻ്റെ മുട്ട് വരെയും കാലിൻ്റെ മുട്ട് വരെയൊക്കെ നല്ലോണം ഇതിങ്ങോട്ട് കഴുകി മുഖത്തൊക്കെ പുരട്ടും. മുഖത്തൊക്കെ തേച്ച് നല്ലൊരു സുഗന്ധമുള്ളൊരു ഹാൻഡ് വാഷാണിത്. മുഖത്തൊക്കെ നല്ല നന്നായിട്ട് ഇങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ മുഖത്തുള്ള ചളി, കണ്ണിലുള്ള പൊടി എല്ലാം അങ്ങ് പോകും. എന്നിട്ട് നല്ലവണ്ണം കൈയൊക്കെ നല്ലോണം ഉഷാറാക്കി കൈ മുഖമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നല്ലൊരു ഒരു തണുപ്പാണ്. നല്ലൊരു ഉഷാറുള്ളൊരു ഹാൻഡ് വാഷാണ്. ഇത് എൻ്റെ വീടിനടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരാം. നല്ലൊരു ഹാൻഡ് വാഷ്, അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹാൻഡ് വാഷാണ്. അപ്പോൾ കാലൊക്കെ ഇങ്ങനെ കാലൊക്കെ കഴുകും, കൈ കഴുകും. ഇതാ കാലൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഒക്കെ കഴിഞ്ഞ് ഇനി കാൽമേലെ കുറച്ച് വെള്ളം പാരാനുണ്ട്. കാൽമേലൊക്കെ പാറുന്നത് അങ്ങനെ കാല് കണ്ടോ നിങ്ങൾ, നീരാണ് കാലിൻ്റെ മുകളിലൊക്കെ. എന്നോട് കയ്യും പോലൊക്കെ ഞാൻ കൈ കൊണ്ടൊക്കെ കഴുകും. കാല് കണ്ടോ നിങ്ങൾ, നല്ല തടിച്ച് നിൽക്കുന്ന കാല് കണ്ടില്ലേ നിങ്ങൾ. രാവിലെ പോകുമ്പോൾ കാലിങ്ങനെ തടിക്കൂല, വൈകുന്നേരം ആകുമ്പോഴേക്ക് കാലൊക്കെ നീര് വെച്ച് കാലിങ്ങനെ തടിച്ച് വരിക ചെയ്യുക. കാരണം നീരാണ് കാലിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ കാലൊക്കെ കഴുകി കാലിൻ്റെ മുകളിൽ നീരാണ് കാണുന്നത് കേട്ടോ. കാലിൻ്റെ പുറടി ഭാഗങ്ങളൊക്കെ നീരാണ്. അപ്പോൾ കാലൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിൽ കയറുക, വീട്ടിലേക്ക് തന്നെ കയറും. അപ്പോൾ എല്ലാം അവിടെ എടുത്ത് വെച്ച് നല്ലോണം തുടച്ച് വൃത്തിയാക്കി ഇനി ഞാൻ വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിലേക്ക് കയറണമെങ്കിൽ ഞാൻ തന്നെ ഓടിച്ചങ്ങ് പോകും. അപ്പോൾ എൻ്റെ വീൽ ചെയർ ഇങ്ങനെ ഉരുളാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഈ കല്ല് പതിച്ചത്. അതിൽ പഴയ കല്ല് ഒരാൾ ഒഴിവാക്കി തന്നതാണ്. അതിൻ്റെ മുകളിൽ ചെറിയ പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഈ ടയർ ഇങ്ങനെ ഉരുളാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുറ്റത്ത് ഇങ്ങനെ ചെയ്തത്. അല്ലാതെ മണ്ണായി കഴിഞ്ഞാൽ വണ്ടി ഉരുളൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ടൈൽസൊക്കെ മുറ്റത്തിട്ടത്. അതുകൊണ്ട് എന്ത് ചെയ്ത് എൻ്റെ വീൽ ചെയർ നല്ലോണം യാത്ര ചെയ്യാനും എനിക്ക് മുറ്റത്തൂടെയൊക്കെ ഓടി നടക്കാനൊക്കെ കഴിയും. അങ്ങനെ ഞാനിതാ ഈ റാമ്പിലൂടെ അങ്ങനെ കയറി ഞാൻ തന്നെ ഒറ്റയ്ക്ക് കയറും കേട്ടോ. കയറി കഴിഞ്ഞ് കൊലായിലുള്ള മേശ ഞാൻ തന്നെ വീൽ ചെയർ കൊണ്ട് തള്ളി അങ്ങോട്ട് നീക്കി. പിന്നെ ആ മേശ നേരെ ഇങ്ങോട്ട് ബാക്കോട്ടും ആക്കി ലെവലാക്കാനൊക്കെ എനിക്ക് സാധിക്കും. ഒരാളെ സഹായം ഇല്ലാതെ തന്നെ മേശ നേരാക്കാനും വീൽ ചെയർ കൊണ്ട് അത് തള്ളി ബാക്കോട്ടാക്കാനും അതുപോലെ കുറച്ച് വീൽ ചെയർ കൊണ്ട് മുന്നിൽ നിന്ന് തള്ളി നേരാക്കാനും ഒക്കെ തന്നെ എനിക്ക് ഈ വീൽ ചെയർ കൊണ്ട് സാധിക്കും. വീൽ ചെയർ എനിക്ക് നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ്. എൻ്റെ കൂടെ ഏത് സമയവും ഒരു രണ്ടാൾ എൻ്റെ കൂടെ നിൽക്കുന്ന മാതിരിയാണ് ഞാൻ വീൽ ചെയറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് വീൽ ചെയർ കൊണ്ട് നല്ല ഉപകാരമാണ്. അപ്പോൾ ഇതാക്കുന്ന വീൽ ചെയർ കൊണ്ട് ആ മേശ തള്ളി നേരാക്കി അങ്ങോട്ട് ലെവലിൽ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് മറ്റുള്ളവരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാൻ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓക്കെ.